ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും ഗ്രീഷ്മ വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കുമോ? ടി വിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ ഷാരൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു. രാഹുൽ ഈശ്വർ പറയണല്ല, നിങ്ങളെല്ലാം ടി വി ചാനൽ കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു. ഇത് രാഹുൽ ഈശ്വർ ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന എ കെ എം എക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്? പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ, ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി Shri Eldhose M L A കണ്ടു. എൽദോസ് എം എൽ എക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും? അപ്പോ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താൽ മതി. രണ്ട്, നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്ക് ഉള്ളിൽ തോന്നി, എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും, ആരും ഷാരനെ ഒന്നും അങ്ങനെ വേട്ടക്കാരന് വിളിക്കില്ല. പക്ഷേ ജഡ്ജി ആയിരുന്ന, ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ ടി വിയിലിരുന്ന് പറയുകയാണ്. കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയുകയാണ്. ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു, ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു, അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന്.
ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരണാണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകളും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല. പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു കാര്യവുമില്ല. ഇവരൊക്കെ കൊടുത്ത പല കംപ്ലൈന്റുകളും പോലീസ് ഗണിച്ചിട്ടില്ല. ഞാനിപ്പോ ഒരിക്കൽ പറയുകയുണ്ടായി, സാക്ഷാൽ നിവിൻ പോളി കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നില്ല, പിന്നാണോ നമ്മൾ കൊടുത്ത കംപ്ലൈന്റ് ഗണിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സരിതക്കെതിരെ പരാതി എടുക്കുന്നില്ല, പിന്നാണോ പുള്ളിയെ വേട്ടയാടിയ സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ പുള്ളിയെ വേട്ടയാടിയ ആൾക്കാർക്കെതിരെ പരാതി എടുക്കുന്നത്? ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇവിടെ കൂടി നിൽക്കുന്ന പോലീസുകാരോട് ഏറ്റവും ബഹുമാനത്തോടെ പറയാനുള്ളത്, ഈ കട്ടൗട്ട് എടുത്തോണ്ട് കൊണ്ടുപോയ ആർജവം ആ നിവിൻ പോളിക്കെതിരെയുള്ള വ്യാജ പരാതിക്കാർക്കെതിരെ ഒരു എഫ് I R ഇടാൻ കാണിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാവുക. ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോകാൻ കാണിച്ച ആർജവം, ഇവിടെ കട്ടൗട്ട് എടുത്തോണ്ട് പോയി പാലെടുത്തോണ്ട് പോയി ഇവർക്ക് നോട്ടീസ് കൊടുക്കാൻ കാണിച്ച നോട്ടീസ് തന്നിട്ടുണ്ടല്ലേ? എന്ത് ഒരു സെക്കൻഡ് തന്നെ സന്തോഷമായി. അതായത് വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല. ഇന്നേ വരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല. ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലൊരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് അതിശക്തമായി ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യമുണ്ടാകുന്നത്. എ കെ എം എ പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല. ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഞാൻ ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം. എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോ ഒക്കെ നടത്താറില്ലേ? ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുക, അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. പോലീസിന്റെ നടപടിയിൽ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണൂ എന്നവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും.
Rahul Easwar key Rahul Easwar key Rahul Easwar key Rahul Easwar key ആത്മാ കീ.
നിങ്ങളെ പോലെ ഇനി രണ്ട് ഒരു ഒരു കാര്യം കൂടെ, എല്ലാ പുരുഷന്മാർക്കും വേണ്ടിയാണ് ഒരു കാര്യം കൂടെ, അതായത് മാധ്യമങ്ങളോടും കൂടിയാണ്. നിങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ, ആ പേരും കൂടെ തന്നെ പറയാം, ഡോക്ടർ അരുൺകുമാറിനെ പോലൊരു വ്യക്തി ഹൈക്കോടതി പറഞ്ഞത് കേട്ടില്ലേ പോലീസുകാരോട്, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത്? രാഹുൽ ഈശ്വറല്ല, ഹൈക്കോടതിയിലെ കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ച് ചോദിക്കുകയാണ്, നിങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ കേസെടുക്കുന്നത്? എന്തുകൊണ്ടാണെന്നറിയാമോ എന്താ ചോദിച്ചത്? അതായത് അരുൺകുമാർ എന്ന വ്യക്തി നേരിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നൊന്നുമില്ല, പോക്സോ കേസിൽ ഒന്നാം പ്രതി. അരുൺകുമാർ പെട്ടാൽ അദ്ദേഹത്തിന്, അദ്ദേഹം നല്ല നല്ല കഴിവുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് വലിയ വലിയ അഭിഭാഷകരെ കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്ന ആരെങ്കിലുമോ നമ്മൾ ആരെങ്കിലുമോ അങ്ങനെ പെട്ടുപോയെങ്കിൽ നമ്മൾ രണ്ടാഴ്ച ജയിലിൽ കിടക്കും.
നിങ്ങൾ, ഞാൻ വേറെ ആരുടെയും കാര്യമല്ല, നിങ്ങളുടെ എന്റെയും കാര്യമാണ് പറയണേ. അതായത് നിങ്ങളോ ഞാനോ ആണ് പെട്ടുപോയതെങ്കിൽ നമ്മളൊക്കെ രണ്ടാഴ്ച ജയിലിൽ കിടക്കും. എന്തിന്? ഒരു തമാശ പറഞ്ഞു തരും. ആ തമാശ പെൺകുട്ടിയോട് പോലുമല്ല, വേറെ ഒരു ആൺകുട്ടിയോട് ഒരു തമാശ രൂപയാണ്. എടാ നീ മറ്റേ ആ കുട്ടിയെ കണ്ടോ, ആ ഇല്ല നന്നായി എന്ന തമാശ പറഞ്ഞതിന് ഞാനും നിങ്ങളുമൊക്കെ രണ്ടാഴ്ച കിടക്കും. അതായത് ഒറ്റ വരിയേ ഉള്ളൂ, പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം. ആ മനോഭാവത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയണം. ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ്.
പ്രതിഷേധം മാത്രമല്ല, നമ്മൾ ആഹ്ലാദ പ്രകടനമാണ്.
പ്രതിഷ
അതുകൂടെ പറഞ്ഞു.
നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാണ് ആഹ്ലാദ പ്രകടനം? ഷാരോണ് വേണ്ടിയുള്ള പ്രകടനമാണ്. കാര്യം ഷാരോൺ എന്ന വ്യക്തി നിങ്ങളെല്ലാം കണ്ടു കാണും. ഇതൊന്നും ഞങ്ങളുടെ വാക്കുകളല്ല കേട്ടോ, കോടതി വിധിന്യായത്തിൽ എഴുതി വച്ച വാക്കുകളാണ്. മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ സ്നേഹിച്ചു, മരണക്കിടക്കയിലും അവൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ എഴുന്നില്ല. പതിനൊന്ന് ദിവസം വെള്ളം കിട്ടാതെ, പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാനാവാതെ ശരീരത്തിന്റെ സമസ്ത ഭാഗങ്ങളും പൊടിഞ്ഞ് ആന്തരികവയവങ്ങൾ അഴുകി മരിച്ച ആ വ്യക്തി ഗതിയില്ലാതെ അവസാനം ഗ്രീഷ്മയ്ക്ക് ചെയ്യേണ്ടി വന്നതാണ്. ഇത് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. അതായത് അവന് ഞാൻ പേപ്പർ വായിച്ചതും ഇത് വായിച്ചതാണ്. പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചൊരു വ്യക്തിയെ അവസാനം അവൾ കോർണർ ചെയ്യപ്പെട്ടു പോയത് കൊണ്ട് ചെയ്തതാണെന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ പുരുഷന്റെ ജീവിതത്തിന്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് ജീവൻ അത്ര വിലയേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം.
പടക്കം പൊട്ടിക്കലും പല വിഷയവും ഇല്ല. പടക്കം പൊട്ടിക്കലും പല വിഷയവും അത് പോലീസ് പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്.
അല്ല അല്ല പോലീസ് എന്താ പോലീസിന്റെ പൊസിഷൻ എന്താ?
അവർ എല്ലാ കുറച്ചുപേരുടെ പേരിൽ കേസെടുക്കുമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഗ്രീഷ്മയ്ക്ക് ഒരു ഒരു തൂക്കുകയർ കൊടുത്തതിലുള്ള ഒരു സന്തോഷം. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ വരാറില്ല. അപ്പോൾ അതിലൊരു സന്തോഷമായിട്ടുള്ള ഒരു പ്രകടനവും, രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മളെ കമാൽ പാഷ സാറ് വളരെയധികം മോശമായിട്ടുള്ള കമന്റുകൾ ഷാരോ ഷാരോണിനെതിരെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളതൊരു പ്രതിഷേധ ശക്തമായ പ്രതിഷേധം. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തെ പോലുള്ളവർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഈ നാടിന് ഈ നാടിനും സമൂഹത്തിനും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഇനിയുള്ള തെറ്റ് സ്ത്രീകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായതിൽ നമുക്കത് സന്തോഷിക്കാനുള്ള കാരണം പറഞ്ഞുതരാം. സ്ത്രീകൾ കൂടുതലായിട്ട് തെറ്റുകളിലേക്ക് പോകാതിരിക്കും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ പ്രതിയാവുകയാണ് സ്ത്രീകൾ. നമ്മുടെ കുഞ്ഞു മക്കളാണ്, അതാദ്യം നമ്മൾ നോക്കണം. കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പല കേസിലും പ്രതികളാണ്. എന്തുകൊണ്ടാണ്? ഇവിടത്തെ നിയമത്തിന്റെ സംരക്ഷണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. കാര്യം എനിക്കൊരു മകളുണ്ട്. ഇനി ഇങ്ങനെ ഒരു തെറ്റിലേക്ക് അവൾ, കാര്യം നമ്മുടെ നിയമവ്യവസ്ഥകൾ പെൺപിള്ളേർക്ക് ഇങ്ങനെ ആനുകൂല്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകും. നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല? പുരുഷന്മാർ ചെയ്യാത്തതിന്റെ കാരണം ഞങ്ങൾക്കെതിരെ നമുക്കെതിരെ ഒരു നല്ലൊരു കേസുണ്ടാവും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും, പിന്നെ ജീവിതകാലം ജയിലിടിഞ്ഞാൽ പോലും വെളി വരില്ല. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ തെറ്റിലേക്ക് പോകാത്തത്. ഇത് സ്ത്രീകൾക്കിനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരുപാട് വർഷം കൊണ്ട്, ഏകദേശം പത്ത് വർഷം കൊണ്ട് പുരുഷ commission all Kerala men's association പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുരുഷ കമ്മീഷൻ വേണം.